Hello guys, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് Priya Harish. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ള ഒരു പുതിയ വീഡിയോ ആയിട്ട് എന്താണെന്ന് വെച്ചാൽ, ഫസ്റ്റ് ഞാൻ കാര്യം പറയട്ടെ. ഞങ്ങൾക്ക് ഐബ്രോ ആക്കാനും ഫേസിലുള്ള ഹെയർ റിമൂവ് ചെയ്യാനൊക്കെ ഞങ്ങൾക്ക് അപ്പോൾ പാർലർ പോകേണ്ടി വരും, വാക്സ് ചെയ്യണമല്ലോ. എല്ലാവരും പോവില്ല, എന്നാലും പോകുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. അങ്ങനത്തെ ഒരുപാട് ആൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും പോകാനൊക്കെ, ഒറ്റയ്ക്ക് പോകണം, ഇല്ലെങ്കിൽ ഒരുപാട് ദൂരെ ആയിരിക്കും, അങ്ങനെ വേറെ എന്തൊക്കെ. പിന്നെ ഓരോരോ ആൾക്കാർ ഭയങ്കര വേദനയാണ് ഐബ്രോ എടുക്കുന്നത്, പിന്നെ വാക്സ് ചെയ്യുന്നത് പേടിച്ചിട്ട് പോകാണ്ട് ഉള്ളവരും എനിക്കറിയാം. ഞാൻ പാർലറിൽ പോയിട്ടുള്ളത് കൊണ്ട് എനിക്കറിയാം. അപ്പം അങ്ങനെയുള്ളവർക്കാണ് ഇത് യൂസ് ആവുന്നത്. അതുമല്ല, ഞങ്ങളിപ്പോൾ മേക്കപ്പ് ചെയ്യില്ലേ, ഞങ്ങളെ ഫേസിൽ ഹെയർ ഉണ്ടെങ്കിൽ മേക്കപ്പ് പിടിക്കില്ല കേട്ടോ. ഈ ഫൗണ്ടേഷനൊക്കെ ഇട്ടാൽ അതൊക്കെ ഇങ്ങനെ എടുത്ത് കാണും. ഈ ഹെയറൊക്കെ ഉള്ളത് കൊണ്ട് എപ്പോഴും ഞങ്ങൾ ഫേസിലുള്ള ഹെയറൊക്കെ കളയുന്നതാണ് നല്ലത്. ഈ പഴയ ആൾക്കാരൊക്കെ ഇതൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞാൽ അവരോട് പറഞ്ഞാൽ, എൻ്റെ അമ്മേനോടൊക്കെ പറഞ്ഞാൽ എൻ്റെ അമ്മ വഴക്ക് പറയും കേട്ടോ. എന്ന് പറഞ്ഞാൽ അവർക്കൊന്നും അതിഷ്ടമില്ല. അവർ പറയാം ഹെയർ ഒരിക്കലെടുത്താൽ അത് പിന്നെ എടുത്തോണ്ടിരിക്കണം, ഒരുപാട് കൂടൂ എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അത് അല്ല, കാര്യമല്ല കേട്ടോ. ഞങ്ങൾ ഹെയർ എത്ര വളർന്നോ അത്ര മാത്രമേ വളരൂ. എത്ര എടുത്താലും പിന്നെ ഞങ്ങളിപ്പോൾ എത്ര വളർന്നോ അത്ര മാത്രമേ വളരുമല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ എൻ്റെ ഹെയറൊക്കെ ഒരുപാട് അങ്ങോട്ട് വളർന്നു പോണ്ടേ, അല്ലാണ്ട് ഇത്ര വെച്ചിട്ട് ഇരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് എല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ പറയുന്നത്. കണ്ട ഈ പ്രോഡക്റ്റാണ് ഇത്. ഞാൻ വാങ്ങിച്ചത് ആമസോണിന്നാണ്. നിങ്ങൾ എല്ലാം ഓൺലൈൻ ഇതിലും ഉണ്ടാവും കേട്ടോ. ഫ്ലിപ്കാർട്ട്, മീഷോ, ഒരുപാട് ഓൺലൈൻ ഇതുണ്ടല്ലോ, അതിലെല്ലാം ഉണ്ടാവും. അപ്പോൾ ഇങ്ങനത്തെ ഒരു സാധനം നിങ്ങൾ വാങ്ങിച്ച് വെച്ചാൽ നിങ്ങൾ വീട്ടിൽ തന്നെ ഇതൊക്കെ ചെയ്യാം. Under arms, upper lip, under lip, chin, അങ്ങനെ എല്ലാം, ഫോർഹെഡ്, ഇതൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഐബ്രോ ചെയ്യുമ്പോൾ മാത്രം ശ്രദ്ധിക്കണം. എന്താ പറഞ്ഞാൽ കുറച്ച് ഡാമേജ് ആയാൽ ഐബ്രോ അങ്ങോട്ട് കട്ടായി പോകും. അതുകൊണ്ട് ഐബ്രോ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ മാത്രം ചെയ്താൽ മതി. എനിക്ക് ചെയ്യാൻ പറ്റൂ എന്നുള്ളവർ മാത്രം ഐബ്രോ ചെയ്യാൻ പോണേ. അപ്പം ഞാൻ കാണിച്ചു തരാം എന്തൊക്കെയാണെന്ന്. ഒരു ചാർജർ ഉണ്ടാവും, ചാർജറാണേ, അതിന് കണക്ടർ ഉണ്ടാവുമല്ലോ, കണക്ടറാക്കി കൊടുക്കാം. കണ്ട, ഇതാണ് മെഷീന്, ട്രിമ്മിങ് മെഷീനാണേ. ഇതിൽ ആൾറെഡി അവർ ഒന്നൊരു ഇത് ഫിക്സ് ആക്കിയിട്ടേ കൊണ്ട് അയച്ചനെ. ഇതാണ് ഞാൻ ഒന്നൊന്നായിട്ട് പരിചയപ്പെടുത്താം ആദ്യം. ഇത് അപ്പർ ലിപ്പ്, അണ്ടർ ലിപ്പൊക്കെ ഇല്ലേ, ഇവിടെ സൈഡിലൊക്കെ ഹെയറൊക്കെ എടുക്കാനുള്ള സാധനമാണ് ഈ സാധനം കണ്ടോ. പിന്നെ ഇത് ഹൈബ്രോ ചെയ്യാം, അപ്പർ ലിപ്പും ചെയ്യാം കേട്ടോ. പക്ഷെ ഹൈബ്രോക്കാണ് മെയിനായിട്ടുള്ളത്. കണ്ട, രണ്ട് ബ്ലേഡുണ്ട്, ഒരു വലുതും ഒരു ചെറുതും. വലുത് ഇവിടെയൊക്കെ ചെയ്യാനുള്ളതാണ്, അല്ല എവിടെ വേണം ചെയ്യാം, നിങ്ങൾ യൂസ് ആക്കുന്ന പോലെ ഉണ്ടാവും കേട്ടോ. ഇനിയൊന്ന് കണ്ട, അണ്ടർ ആംസ് ഒക്കെ എടുക്കാനുള്ള ട്രിമ്മറാണിത്. ഇങ്ങനെ മൂന്നെണ്ണം ഉണ്ടാവും. ഞങ്ങൾക്ക് ഏത് വേണം അത് ഫിക്സ് ആക്കിയിട്ട് യൂസ് ആക്കാനുള്ളൂ. ഫസ്റ്റ് ചാർജിന് ഇടണം. എന്നിട്ട് നമുക്ക് എവിടെ വേണമെങ്കിൽ ഇത് എടുത്തിട്ട് പോകാം. ഞങ്ങളിപ്പോൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ, ഫംഗ്ഷന് എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ അവിടെ പോയിട്ട് യൂസ് ആക്കാം. അപ്പോൾ ചാർജ് ഇട്ടിട്ട് നന്നായി ഫുൾ ചാർജ് ആക്കിയിട്ട് എടുത്തിട്ട് പോകാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഞാൻ പിന്നെ ഒന്ന് ഒരു ബ്രഷ് ഉണ്ട് കേട്ടോ. എന്താ കിട്ടാത്ത? കിട്ടി ഗൈസ്. കണ്ടാ കുഞ്ഞു ബ്രഷ്. ഈ ബ്രഷ് എന്തിനാ പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ക്ലീൻ ആക്കാൻ, ഹെയർ ഉണ്ടാവല്ലോ, അതിങ്ങനെ കഴിച്ചിട്ട്, എൻ്റെ മലയാളം മനസ്സിലാവുന്നില്ല, കഴിച്ചിട്ട് അതിൻ്റെ ഉള്ളിലുള്ള ഹെയറൊക്കെ എടുക്കാനാണ് ഈ ബ്രഷ്. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് യൂസ് ആക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ആദ്യം ഇതാണ് ഓൺ ഓഫ്. ഇതിങ്ങനെ ടേൺ ആക്കിയാൽ മതി. കണ്ടാ സൗണ്ട് വരുന്നത് കണ്ടാ? ഓൺ ഓഫ് ഓൺ ഓഫ് ഇതാണേ. അപ്പോൾ ആദ്യം നമുക്ക് അപ്പർ ലിപ്പ് അണ്ടർ ലിപ്പൊക്കെ ചെയ്യാം കേട്ടോ. എപ്പോഴും ഞങ്ങൾ ഇതാക്കുമ്പോൾ ഞങ്ങളിങ്ങനെ ഞങ്ങളെ സ്കിന്നില്ല, അതിങ്ങനെ വലിച്ച് പിടിക്കണം. ഇങ്ങനെ ലൂസായിട്ട് വിട്ട സ്കിന്ന് അതൊരു ഇതാണ്. ഐബ്രോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ ടൈറ്റായിട്ട് പിടിക്കാൻ പറയില്ലേ, അങ്ങനെ എപ്പോഴും ഞങ്ങൾ ഇത് ആക്കുമ്പോഴും അത്ര ഇതിങ്ങനെ ടൈറ്റായിട്ട് പിടിക്കണം. പിടിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യേണ്ടത്. ഓണാക്കുന്നില്ല, അങ്ങനെ കാണിച്ചു തരാം എങ്ങനെയാണ് യൂസ് ആക്കുന്നതെന്ന്. കണ്ടാ ഇവിടെ നിന്ന് ഇങ്ങനെ വരണം. ഞാൻ ഓണാക്കിയിട്ടില്ല, നിങ്ങൾക്ക് എങ്ങനെ യൂസ് ആക്കുന്നതെന്ന് കാണിച്ചു. വേണമെങ്കിൽ ഓണാക്കി കാട്ടെ. കണ്ടാ ഓൺ സൗണ്ട് വരുന്നത് കണ്ടാ? മെല്ലെ ഇങ്ങനെ. ഞാൻ എന്തിനാ ഓഫാക്കി പറഞ്ഞാൽ ഞാനേ മോയ്സ്ചറൈസറൊക്കെ ഇട്ടുന്നത് അതുകൊണ്ടാണ്. ഫേസ് ഫുള്ള് വാഷാക്കിയിട്ടാണ് എടുക്കേണ്ടത്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഓണാക്കുന്നില്ല. അങ്ങനെ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ എടുക്കാം. ഓക്കെ, ഇവിടെ ഒന്നും പറ്റില്ല, ഒരു വേദന എടുക്കില്ല കേട്ടോ, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു വേദന എടുക്കില്ല. ഇങ്ങനെ ചെയ്യാട്ടോ. ഇവിടെയൊക്കെ ചെയ്യാനുള്ള ഇതങ്ങ് ഇങ്ങനെ എടുക്കാം കേട്ടോ. മൊത്തം നിങ്ങൾക്ക് എവിടെയൊക്കെ വേണം അവിടെയൊക്കെ ഇങ്ങനെ എടുക്കാം. ഇവിടെ വേണമെങ്കിൽ എടുക്കാം. ഇതിൽ ഫോർഹെഡൊക്കെ ഇതിൽ തന്നെ ചെയ്യട്ടെ. ഇതൊരു സാധനം. നെക്സ്റ്റ് ഉള്ളത് ഇത് അപ്പർ ലിപ്പ് ഇതിനൊക്കെ ഉള്ളതാണ്. ഹൈബ്രോ കണ്ട ഇവിടെയാണ് ഞാൻ ഇപ്പോൾ കഴിച്ചത് കണ്ട. ഇതിങ്ങനെ നോക്കിയിട്ട് ഫിക്സ് ആക്കിയാൽ മതി. ഓക്കെ, കണ്ട ആയി. ഇത് ചെറുത്, ഇത് വലുത്. ചെറുത് ഇവിടെ സെൻറ്ററിലൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് എടുക്കണം മക്കളെ, ഐബ്രോ പോവും. ഇങ്ങനെ എടുക്കണേ. പിന്നെ ഇതില്ലേ വലുത്, ഇവിടെ ഇങ്ങനെ ടൈറ്റായി പിടിച്ചിട്ട് ഒരുപാട് താഴെ പോയി, ഞാൻ ഓണാക്കിയിട്ടില്ല, അതിനോട് പേടിക്കേണ്ട ആവശ്യമില്ല. താഴെ ഒരുപാട് താഴെ ഇങ്ങനെ പോകാൻ പാടില്ല, ഐബ്രോ പോവും. കുറച്ച് ഇവിടെ വരെ ഇങ്ങനെ ചെയ്തിട്ട് I shape, എൻ്റെ ഐ ഷേപ്പാണ് ഐബ്രോ. അപ്പോൾ ഞാൻ നിങ്ങളെ ഷേപ്പ് ഐബ്രോ ചെയ്തോ ആ ഷേപ്പിൽ വെച്ചിട്ട് ഒന്ന് ഇതാക്കാം. ഇവിടെയൊക്കെ നോക്കിയിട്ട് വലിച്ച് പിടിച്ചിട്ട് വേണം നിങ്ങൾ ഇതാക്കാൻ കേട്ടോ. മറക്കരുതേ. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ മാത്രം ഐബ്രോ ടച്ച് ആക്കിയാൽ മതി, ഇല്ലെങ്കിൽ ഐബ്രോ ടച്ച് ആക്കാൻ പോകണ്ട, നിങ്ങൾ പാർലർ തന്നെ പോയിക്കോളൂ. ഇവിടെയൊക്കെ എടുക്കാം, ഫേസിൻ്റെ അണ്ടർ ആംസിൻ്റെ, പിന്നെ അപ്പർ ലിപ്പ് അണ്ടർ ലിപ്പ് അതൊക്കെ എടുക്കാം, ഫോർഹെഡ് അതൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഐബ്രോക്കുള്ള. നോക്കിയിട്ട് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ മാത്രം ഇത് യൂസ് ആക്കിയാൽ മതി. നെക്സ്റ്റ് ഇതറിയാലോ, ഇത് സാധാരണ എല്ലാ ട്രിമ്മറിലും ഉണ്ടാവുന്ന ഇതാണ്, ബ്ലേഡാണ് കണ്ടോ. ഇതാണ് ഇതത്ര ഇങ്ങനെ ഫിക്സ് ആക്കാം. ഇതൊന്നും ഞാൻ കാണിക്കുന്നില്ല, ഞാൻ പറഞ്ഞു തരാം. മോക്ഷേ കണ്ട മക്കളൊച്ചിടുന്നെ കണ്ട, അവിടെ ഇങ്ങനെ ഓണാക്കിയിട്ട് അണ്ടർ ആംസിൻ്റെ ക്ലീൻ ചെയ്യണം കേട്ടോ. ഇതൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഇതാക്കാനുള്ള ബ്രഷാണ് ഇത്. ഇതിൻ്റെ ഉള്ളിൽ ഇതൊക്കെ ഇങ്ങനെ എടുക്കാനുള്ള ഹെയർ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ എടുക്കാനുള്ള സാധനമാണത് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ എടുക്കാം, ക്ലീൻ ചെയ്യുന്ന സാധനം. അപ്പോൾ നിങ്ങളൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, മസ്റ്റ് have കേട്ടോ. ഇത് എല്ലാം നല്ലതാണ്. ഇതിനകത്ത് വീട്ടിൽ ഒന്നുള്ളത് നല്ലതാണ് ലേഡീസിന് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഒന്ന് വാങ്ങിച്ചോളൂ ഗൈസ്, ഈ ബ്രാൻഡിനെ വാങ്ങിച്ചോളൂ, നല്ലതാണ്. ഓക്കെ കണ്ടാ കഴിച്ച് വെക്കുകയാണ്. ഞാൻ എങ്ങനെ യൂസ് ആക്കണം പറഞ്ഞു തന്നല്ലോ. ഇത് അണ്ടർ ആംസ് ആണ്. ഇത് ഇവിടെ നന്നായി മസാജ് ചെയ്ത പോലെ ഉണ്ടാവും ഗൈസ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാനൊന്ന് ഐബ്രോ എടുത്ത് നോക്കട്ടെ. ഇതൊക്കെ എടുത്തതാണ്, അതുകൊണ്ട് ഒന്നുമില്ല ഇവിടെ കേട്ടാ. ഞാനെടുക്കും എന്തായാലും കേട്ടാ. ഇല്ലെങ്കിലേ ഞാൻ പറഞ്ഞില്ലേ, ഫൗണ്ടേഷനോ കൺസീലറോ അതൊക്കെ ഇട്ട അത് ചുമ്മാ വേസ്റ്റാണ്. എന്താ പറഞ്ഞാൽ മുകളിലിങ്ങനെ ഭൂതായിട്ട് കാണൂലേ, ഈ ഹെയർ ഉള്ളത് കൊണ്ടാണ് അങ്ങനെ കാണുന്നത്. പക്ഷേ ഈ മേക്കപ്പിനൊക്കെ വരുന്ന മറ്റ് കസ്റ്റമറോട് പറഞ്ഞാൽ അവർ മനസ്സിലാക്കൂല. ഞങ്ങൾ മേക്കപ്പ് അങ്ങനെ ആക്കിയതാണെന്നാ പറയും, ഞങ്ങളോടാണ് ഞങ്ങളെ തന്നെ കുറ്റം പറയും. പക്ഷെ അതല്ല കാരണം, ഞങ്ങൾ ഫേസിൽ ഹെയർ ഇരിക്കാൻ പാടില്ല മേക്കപ്പൊക്കെ ചെയ്യുമ്പോൾ. മെയിൻ ഹെയറാണ് ഞങ്ങൾ റിമൂവ് ചെയ്യേണ്ടത്. ഒന്നും പറ്റില്ല. ഇതൊക്കെ ക്ലീൻ ചെയ്തിട്ട് നിങ്ങൾ എന്താക്കണം പറഞ്ഞാൽ ഐസ് ക്യൂബ് ഇല്ലേ, അതെടുത്ത് നന്നായി മസാജ് ആക്കിയാൽ മതി. ഇല്ലെങ്കിൽ ഓരോരാൾക്ക് അതാക്കുമ്പോൾ റാഷസ് ആവും. അത് ഒഴിവാക്കാൻ വേണ്ടി നിങ്ങൾ ഐസ് ക്യൂബ് എടുത്തിട്ട് നന്നായി ഒരു 10 മിനിറ്റ് ഇങ്ങനെ മസാജ് ആക്കിയാൽ മതി. സ്കിന്നൊക്കെ കോൾഡ് ആകുമ്പോൾ ഒന്നും പറ്റില്ല, ഞാൻ ഗ്യാരണ്ടി. ഈ റാഷസ് വരുന്നവർക്കാണ് പറഞ്ഞത്, ഒരാൾക്കൊന്നും ആവില്ല, എനിക്കൊന്നും പറ്റില്ല.
സെൻസിറ്റീവ് സ്കിന്നൊക്കെ ഉണ്ടാവുമല്ലോ അവർക്ക്, അങ്ങനെയൊക്കെ ആ ഓരോരാൾക്ക് എനിക്കറിയാം. അങ്ങനത്തെവർ ഇങ്ങനെ ചെയ്താൽ മതി. ഐസ് ക്യൂബ് എടുത്തിട്ട് നന്നായി മസാജ് ചെയ്താൽ മതി. ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് നന്നായി ഫേസൊക്കെ വാഷാക്കിയിട്ട് വന്നിട്ട് നന്നായി ട്രിം അതെ ക്ലീൻ ചെയ്ത് ഹെയറൊക്കെ റിമൂവ് ചെയ്തിട്ട് ഐസ് ക്യൂബ് എടുത്തിട്ട് നന്നായി മസാജ് ചെയ്യണം. അപ്പോൾ എല്ലാം റെഡിയാവും. അപ്പോൾ മക്കളെ, ഇത് പറയാനാണ് ഞാൻ ഇന്ന് വീഡിയോയുമായിട്ട് വന്നത്. എല്ലാവരും എൻ്റെ വീഡിയോസ് സ്കിപ്പ് ചെയ്യാണ്ട് നോക്കണേ. എന്താ പറഞ്ഞാൽ എല്ലാവരും നോക്കുന്നുണ്ട്, പക്ഷേ സ്കിപ്പ് ചെയ്ത് ചെയ്താൽ നോക്കുന്നേ തോന്നുന്നു. അതുമല്ല വാച്ചവരും ഇല്ല, അത് വേറെ വിഷയം. എന്നാലും പറയണല്ലോ, അങ്ങനെ പറഞ്ഞതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ വാങ്ങിച്ചിട്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നെക്സ്റ്റ് വേറെ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ, ടാറ്റാ.